ഒരിക്കലൊരു സിംഹം മരത്തിൻ്റെ തണലിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ചുണ്ടെലി വന്നത്. അത് ഉറക്കത്തിലായ സിംഹത്തിൻ്റെ പുറത്ത് കയറി കളിക്കാൻ തുടങ്ങി. സിംഹം പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എലി ഒറ്റ ഓട്ടം. സിംഹം എലിയുടെ വാലിൽ പിടിച്ചു. അയ്യോ, ഞാൻ അറിയാതെ ചെയ്തതാണേ, എനിക്ക് മാപ്പ് തരണേ. അങ്ങ് എൻ്റെ ജീവൻ രക്ഷിച്ചാൽ ഞാൻ താങ്കളെ ഒരിക്കലും മറക്കില്ല. താങ്കൾക്കൊരു ആപത്ത് വരുമ്പോൾ ഞാൻ താങ്കളെ സഹായിക്കാം, എലി പറഞ്ഞു. ഹ ഹ ഹ ഹ ഹ, നീ എന്നെ സഹായിക്കാനോ? അതും ഒരു നിസാരനായ ചുണ്ടലി. നീ പറയണത് എന്താണെന്ന് എനിക്ക് ബോധമുണ്ടോടാ? ഹ ഹ ഹ ഹ, ഓടടാ അവിടുന്ന്. ജീവൻ തിരിച്ചു കിട്ടിയ ചുണ്ടലി അവിടുന്ന് ഓടിപ്പോയി. മറ്റൊരു ദിവസം സിംഹം കാട്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് സിംഹത്തിന്റെ മുകളിലൂടെ വല വീണു. കാട്ടിൽ വേട്ടക്കാർ വിരിച്ച വലയായിരുന്നു അത്. സിംഹം വല പൊട്ടിച്ച് രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. ഇതൊക്കെ ചുണ്ടലി കാണുന്നുണ്ടായിരുന്നു. അവൻ സിംഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ടവൻ വല കടിച്ചു മുറിക്കാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ സിംഹം രക്ഷപ്പെട്ടു. സിംഹം ചുണ്ടലിയോട് നന്ദി പറഞ്ഞു. നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. വലുപ്പത്തിലല്ല കാര്യമെന്ന് സിംഹത്തിന് മനസ്സിലായി.